കഴിഞ്ഞ ജൂൺ ഇരുപത്തിയഞ്ചിന് സഫീറും സഫീറിൻ്റെ കാമുകിയുമൊത്ത് സ്വന്തം കുഞ്ഞുമായി കടന്നു കളഞ്ഞ ഒരു വിഷയം പലർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആ കുഞ്ഞിനെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു കൊൽക്കത്തയിൽ വെച്ചെന്ന്. അതും വളരെ വിദഗ്ധമായിട്ട് പോലീസും അതിവിദഗ്ധമായിട്ടായിരുന്നു ആ കുഞ്ഞിനെ കണ്ടെത്തിയത്. പക്ഷേ ഒരുപാട് സന്തോഷിക്കുന്ന, നമുക്ക് ഒരുപാട് ഉമ്മമാരൊക്കെ ദുഃഖിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്. യഥാർത്ഥത്തിൽ ഇന്ന് നമുക്കൊരു സന്തോഷിക്കാനുള്ള ഒരു വകയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം. യഥാർത്ഥത്തിൽ safeer എന്ന് പറയുന്ന വ്യക്തി മദ്രാസിലൊരു ബിസിനസ് മാൻ ആയിരുന്നു. അങ്ങനെ safeer ആ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കെ അവിടെയുള്ള ഒരു sanjitha chatergy എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയാണ്. അങ്ങനെ പ്രണയത്തിലാവുകയും ആ പ്രണയം പിന്നീട് ഒരുപാട് അടുക്കുകയും ഏകദേശം അഞ്ച് മാസത്തോളം ആ പ്രണയം നീണ്ടു നിന്ന സമയം, അതിനുശേഷം ഇവർ ഒരുപാട് അടുത്ത് അതിന് അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പെട്ടെന്ന് കഴിഞ്ഞ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി safeer ഭാര്യയ്ക്ക് വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് പറയാണ്, എനിക്കൊരു കല്യാണമുണ്ട്, നീ കുഞ്ഞുമകളെ നമ്മളെ കുഞ്ഞുമകളെ റെഡിയാക്കി ഒരുക്കി നിർത്തണം, ഞാൻ അവളും കൊണ്ട് കല്യാണത്തിന് പോകുന്നു. അവന് ട്രെയിനിൽ ഇറങ്ങിയതിന് ശേഷം തിരൂരങ്ങാടിയിലൂടെ ഓട്ടോ വിളിച്ച് വീട്ടിലെത്തി. അങ്ങനെ വീട്ടിൽ നിന്നും കുഞ്ഞു മകളെയും കൊണ്ട് നേരെ പോകുന്നത് കൊണ്ടോട്ടിയിലേക്കായിരുന്നു. പക്ഷേ പലപ്പോഴും പലർക്കും അതറിയില്ലായിരുന്നു, എവിടേക്കാണ് ഇവർ പോയത് എന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. കാരണം safeer അവിടെ കൈരളി തി ലോഡ്ജിൽ താമസിച്ചിട്ടുണ്ടായിരുന്നുവെന്നും സഞ്ജിത ചാറ്റർജിയും അവിടെ വന്നിട്ടുണ്ടായിരുന്നുവെന്നും അവരൊന്നിച്ച് അവിടെ താമസിച്ച് ഒരു ദിവസം താമസിച്ചതിന് ശേഷം പിന്നീട് അവിടുന്ന് അവർ കടന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടേക്കാണ് അവർ പോയത് എന്ന് യാതൊരു തുമ്പും ഇല്ലായിരുന്നു. പക്ഷേ പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് പോലീസ് ഇവിടെ വിട്ട് അവർ പോയിട്ടുണ്ടെന്നും പല വിധത്തിലും പോലീസിൻ്റെ അന്വേഷണങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതായിരുന്നു സംഭവം. പക്ഷേ ഇതിന് ശേഷം ഒരുപാട് വിഷമത്തിലായിരുന്നു ആ കുടുംബം. എന്ത് ചെയ്യും എന്ത് ചെയ്യും, ആ കുഞ്ഞു മകളെ കാണാനായിട്ട് ആ വല്യപ്പൊക്കെ ആ കുട്ടിയുടെ ഉമ്മയും അതേപോലെ തന്നെ ആ ഫാമിലിയും ആ ഒരു നാട് മുഴുവൻ വളരെ വിഷമത്തിലായിരുന്നു. പക്ഷേ ഇന്ന് അതിനൊക്കെ ഒരു ഉത്തരമായിക്കൊണ്ടാണ് ഞാൻ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പറയാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഉമ്മയുടെ കൈകളിൽ എത്തിയ സമയത്ത് ഒരുപാട് വിഷമത്തിലാണ് യഥാർത്ഥത്തിൽ ആ കുട്ടി. ഒരിക്കലും വ്യത്യസ്തമായിട്ട് ആ കുട്ടി ഒരുപാട് പേടിച്ചുകൊണ്ടാണ് ഉള്ളത്. മാത്രമല്ല ആ കുട്ടീൻ്റെ സംസാരവും എല്ലാം ഒരു പരിഭ്രാന്തത്തിൻ്റെ രീതിയിലായി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മുൻപ് മലയാളം സംസാരിച്ചതിന് പകരം ആ കുഞ്ഞ് ഹിന്ദിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ആ കുഞ്ഞിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണങ്ങളും അത്തരം ആഭരണങ്ങളൊക്കെ അപഹരിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ച് പവനോളം സ്വർണം ആ കുഞ്ഞിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു. ഒരു ഫാ ഉപ്പാക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ മറ്റൊരു ചോദ്യം ഇവിടെ ചോദിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഈ ഒരു സഫീറും സഫീറിൻ്റെ ഭാര്യയും തമ്മിൽ വളരെ നല്ലൊരു സൗഹൃദത്തിലല്ലായിരുന്നു എന്നും കേൾക്കുന്നുണ്ട്. കാരണം safeer സഫീറിൻ്റെ ഭാര്യയുമായിട്ട് പിണക്കത്തിലായിരുന്നു എന്നും അതേപോലെ safeer സഫീറിൻ്റെ ഭാര്യയെ ഒരുപാട് പ്രയാസപ്പെടുത്തിയിരുന്നു, പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. safeer ഒരിക്കൽ അതേപോലെ തന്നെ മെഡ്രാസിൽ കൊണ്ടുപോയിട്ട് ഭാര്യയുടെ അടുത്തുണ്ടായിരുന്ന സ്വർണങ്ങൾ മുഴുവനും അത് അവനെ ഉപയോഗപ്പെടുത്തി പിന്നീട് ഇപ്പം ഒരു സ്വർണം പോലും ശരീരത്തില്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ ആക്കിയിട്ട് പിന്നീട് ഇവിടെ വീട്ടിൽ കൊണ്ടാക്കുകയായിരുന്നു എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ സത്യത്തിൽ ആ ഒരു യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെയും അതേപോലെ തന്നെ ഇതിൻ്റെ അധികാരികളൊക്കെ വളരെ വ്യക്തമായിട്ട് പോലീസൊക്കെ വളരെ ക്രിയാത്മകമായി പണിയെടുത്തത് കൊണ്ട് തന്നെയാണ് INAYA MEHRIN എന്ന് പറയുന്ന കുഞ്ഞു മോളെയും സഫീറിനെയും സഞ്ജിത ചാറ്റർജിയെയും കണ്ടെത്താൻ കഴിഞ്ഞത്. ഏതായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ പിന്നീട് ഈ സഫീറിൻ്റെ ഇതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പോലീസിന്. കാരണം സഫീറിൻ്റെ കൈകളിൽ ഒരുപാട് കള്ളനോട്ടുകൾ ഉണ്ടായിരുന്നു എന്നും അത് safeer തന്നെ പറഞ്ഞു എന്നും പറയപ്പെടുന്നു. അതായത് സഫീറിന് ആ കള്ളനോട്ടുകൾ ചെന്നൈയിൽ നിന്നും കിട്ടിയതായിരുന്നു എന്നും ഇനി അതല്ല കള്ളനോട്ട് സംഘവുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലേ എന്നും ഒന്നും എനിക്കറിയില്ല. പക്ഷേ എത്തരത്തിൽ സംശയിക്കണം. കാരണം ഇത്തരത്തിൽ ഒരു കുഞ്ഞുമോളെ ഇത്തരത്തിൽ അവളെ ഒരു അത്തരം സ്വർണങ്ങളൊക്കെ വീണ്ടും ശരീരത്തിൽ നിന്ന് അങ്ങനെ അന്ന് പോയ സമയത്ത് ഈ കുഞ്ഞുമായിട്ട് കടന്നു കളഞ്ഞല്ലോ. ഫുൾ സ്വർണം, എല്ലാ സ്വർണ്ണ ആഭരണങ്ങളൊക്കെ അണിയിച്ചുകൊണ്ടാണ് കല്യാണത്തിന് കൊണ്ടുപോയത്. പക്ഷേ അവിടെ ആ ഒരു സ്വർണം ഒക്കെ അപഹരിച്ച് കൊണ്ടുപോയെങ്കിലും പക്ഷേ ആ ഒരു തരി സ്വർണം ആ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നിയമത്തിന് മുന്നിൽ ഹാജരാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഈ കുഞ്ഞ് ഒരിക്കലും സഫീറിനോട് ഇഷ്ടപ്പെടുന്നില്ല, സഫീറിനെ ചോദിക്കുന്നില്ല. കാരണം സാധാരണ നമ്മളെ മക്കളൊക്കെ നമ്മളെ കുറേ കാലം കാണാതായി കഴിഞ്ഞാൽ നമ്മളെ ബാപ്പ ഉപ്പമാരാണെങ്കിൽ ഉപ്പമാരോട് കൂടുതൽ അടുത്ത് നിൽക്കും. പക്ഷേ ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞ് ഒരിക്കലും ഒരു അത്തരത്തിലുള്ള കുഞ്ഞ് ആകെ പരിഭ്രാന്തിയാണ് എന്നാണ്. എന്തെങ്കിലും സംഭവിച്ചോ, എന്തെങ്കിലും ഇനി കൂടുതലായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വൈദ്യപരിശോധനയൊക്കെ നടന്നാലേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ. ഏതായാലും അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെയുള്ള അധികാരികളായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊന്ന് നമ്മൾ കേട്ടോക്കാം.
കൊണ്ട് കുട്ടിയുടെ മാതാവിൽ നിന്നും അടർത്തിയെടുത്ത് കുട്ടിയെ കൊണ്ടുപോയി അവൻ പ്രേമിക്കുന്ന പശ്ചിമ ബംഗാളുകാരിയായ sanjitha chatergy എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കൂടെ കടന്നു കളയുകയാണ് ഉണ്ടായത്. പിറ്റേ ദിവസമാണ് കൊണ്ടോട്ടി ലോഡ്ജിൽ അവളും ഇവനും ഈ കുട്ടിയുമായി താമസിച്ചിരുന്നു എന്നും അവിടെ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നും അറിഞ്ഞത്. അങ്ങനെ കൊണ്ടോട്ടിയിൽ ചെന്നപ്പോൾ അവളെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. സി സി ടി വി പരിശോധനയിൽ അവർ കുട്ടിയുമായി കടന്നു കളയുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പലവരും കണ്ടിട്ടുണ്ട്, വാർത്തയിലൊക്കെ വന്നതാണ്. അതിനുശേഷം പിന്നീട് എവിടെ എന്നുള്ളത് ഒരന്വേഷണത്തിലും കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ ഇവിടെ വന്ന് പോലീസിൽ പരാതിപ്പെട്ട് പോലീസ് എഫ് I R ഇട്ടു, അന്വേഷിക്കാം എന്ന് പറഞ്ഞു. പോലീസ് അന്വേഷിച്ചതിൻ്റെ ഗൗരവം ഒന്നുകൂടി ശക്തിപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ അതിൻ്റെ മറ്റ് പ്രാഥമിക മറ്റ് ഘട്ടങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു. തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി നൽകി, ഡി ജി പിയുടെ ഓഫീസിൽ പോയി പരാതി നൽകി. അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത് എന്തായാലും കാര്യമായ രീതിയിൽ തന്നെ അന്വേഷിക്കുകയും കുട്ടിയെ കണ്ടെത്തുകയും ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ തൃശൂർ റേഞ്ച് I ജിക്ക് ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് അന്വേഷണ ചുമതല ഏൽപ്പിക്കുകയും അതുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടിനുമായി നിങ്ങൾ ബന്ധപ്പെടണമെന്ന് ആവശ്യപ്പെടുകയും ഞങ്ങൾ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ മുന്നിൽ ഒരു മീറ്റിംഗിൽ ഞങ്ങൾ പങ്കെടുത്തു ഈ വിഷയവുമായി. ജില്ലാ പോലീസ് സൂപ്രണ്ട് പറഞ്ഞു, കുട്ടിയെ കണ്ടെത്തുവാൻ വേണ്ടിയുള്ള ശ്രമം പോലീസ് കാര്യമായി തന്നെ ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒളിച്ചു താമസിക്കുന്നുണ്ട് എങ്കിൽ ആ വഴിക്ക് സൈബറുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളത് ചെയ്യുന്നുണ്ട്. എന്തായാലും കുറച്ച് സമയം വേണം, പോലീസ് കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഡിവൈഎസ്പി താനൂർ ഡിവൈഎസ്പി ബെന്നിയുമായി നിങ്ങൾ ഈ കാര്യം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബെന്നി സാറിനെ സമീപിച്ചു. ബെന്നി സാറ് വളരെയധികം നല്ല രീതിയിൽ എല്ലാവിധ സഹകരണവും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു. അദ്ദേഹം സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ചു. ഇവിടുത്തെ സി ഐയും തിരുവങ്ങാടി പോലീസും അതിൽ കക്ഷികളായി ബന്ധപ്പെട്ടു. പോലീസിന്റെ ശ്രമഫലമായി തന്നെയാണ് ഒരു രേഖയും ഉപയോഗിക്കാതെ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിച്ചു കഴിഞ്ഞിരുന്ന ഇവനെയും ഈ സ്ത്രീയെയും ഈ കുട്ടിയെയും കണ്ടെത്തിയിട്ടുള്ളത്. പോലീസിന്റെ അശ്രാന്തമായ പരിശ്രമം അതിലുണ്ടായിട്ടുണ്ട്. ഒരു വീഴ്ചയും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പോലീസ് ഞങ്ങളോട് പറഞ്ഞ വാക്കുകൾ പാലിച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണ്. അങ്ങനെയാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. കുട്ടി കുട്ടിയുടെ മാതാവിങ്കലേക്ക് കുട്ടിയെ കൈമാറിയിട്ടുണ്ട്. കുട്ടിയെ ഇനി കോടതിയിൽ ഹാജരാക്കണമെന്നും വൈദ്യപരിശോധന നടത്തണമെന്നുമൊക്കെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും കുട്ടി മാതാവിന്റെ കയ്യിൽ വന്നപ്പോൾ കുട്ടി പരിഭ്രമിച്ച രീതിയിലാണുള്ളത്. കുട്ടി ആകെ അന്താളിച്ചിട്ടുണ്ട്. കുട്ടിക്ക് ഭയപ്പാടുണ്ട്. ഇതെൻ്റെ ഉമ്മയാണോ എന്ന് തിരിച്ചറിയാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ കുട്ടിക്ക് സാധിക്കാത്ത ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. മലയാളം കുറച്ച് കുറേശ്ശെ ഉമ്മ ഉമ്പ ഉപ്പ എന്നൊക്കെ പറഞ്ഞിരുന്ന കുട്ടി ഇപ്പോൾ ഹിന്ദി ഭാഷ ക്യാ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് പലവരും ഇവിടെ അതിന് സാക്ഷികളാണ്. അങ്ങനെ കുട്ടിയെ മറ്റു രീതിയിലേക്ക് പരിവർത്തനപ്പെടുത്തി കുട്ടിയെ വശീകരിക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ ശരീരത്തിൽ ഒരു നാലോളം പവൻ ആഭരണങ്ങളുണ്ടായിരുന്നു. കുട്ടിയുടെ ഉമ്മയുടെ വീട്ടിൽ നിന്ന് കുട്ടിയുടെ അമ്മാമന്മാരും അവരൊക്കെ ഉണ്ടാക്കി കുട്ടിക്ക് സമ്മാനമായി നൽകിയ കുട്ടിയുടെ കാലിലെ പാദസാരവും കുട്ടിയുടെ കഴുത്തിലെ ചെയിനും കുട്ടിയുടെ കൈമലെ കൈച്ചെയിനും ഒക്കെ ഇവൻ ഈ ഒരു മാസം കൊണ്ട് അപഹരിച്ചിട്ടുണ്ട്. ഈ തട്ടിക്കൊണ്ടുപോയ കുട്ടിയുടെ പിതാവ് എന്ന് പറയുന്നവൻ അപഹരിച്ചിട്ടുണ്ട്. അത് കുട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ മാതാവിനെ കുട്ടിയുടെ മാതാവിനെ ഇവനെ കൊണ്ട് വിവാഹം ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഇരുപതോളം പവൻ സ്വർണം കുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയിരുന്നു. ആ സ്വർണങ്ങൾ ഘട്ടം ഘട്ടമായി ഈ safeer എന്ന് പറയുന്ന കുട്ടിയുടെ പിതാവ്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഈ പിതാവ് എന്ന് പറയുന്ന ഇദ്ദേഹം പല ഘട്ടങ്ങളിലായി അപഹരിച്ചെടുക്കുകയും ഇവൾ ഈ മാതാവ് ഈ സ്വർണം കൊടുക്കാൻ തയ്യാറാവാത്ത പക്ഷം പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും കണിശമായ നിർദ്ദേശപ്രകാരം അതെനിക്ക് തരണമെന്ന് ബലമായി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഇവളെ ഇവൻ ബിസിനസ് ചെയ്യുന്ന തമിഴ്നാട്ടിലെ ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും നാലു മാസം ഇവന്റെ കൂടെ നിർത്തി ഈ സ്വർണങ്ങൾ മുഴുവനും ഇവൻ അപഹരിച്ചെടുക്കുകയും ചെയ്തു. ഇങ്ങനെ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ കുട്ടിയെയും തട്ടിയെടുത്തുകൊണ്ട് ഈ മാതാവിനെ മാനസികമായി പീഡിപ്പിച്ച് ഒരു മാസത്തോളം ഈ കുട്ടിയുടെ മാതാവ് മാനസിക സമനില തെറ്റി ഭക്ഷണം പോലും കഴിക്കാതെ വീട്ടിൽ വളരെയധികം വിഭ്രാന്തിയോടെ കഴിഞ്ഞുകൂടുന്ന ഒരു ദൃശ്യമാണ് ഞങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞത്. നാട്ടുകാരായ ഞങ്ങൾക്ക് സങ്കടമുണ്ടായി.
കുടുംബക്കാരായവർക്ക് സങ്കടമുണ്ടായി. എല്ലാ രീതിയിലും ഞങ്ങളുടെ നാട് ഈ വിഷയത്തിൽ ഒരു വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് ഹാജരാക്കി എന്ന് കേട്ടപ്പോഴാണ് നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഇവിടെ സംഗമിക്കുവാനുണ്ടായിട്ടുള്ള കാരണം. ഇതാണ് ഈ വിഷയവുമായി നമുക്ക് പറയുവാനുള്ളത്. സാമ്പത്തികമായിട്ട് ബാധ്യത ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൻ്റെ വാർദ്ധക്യം ചെന്നിട്ടുള്ള പിതാവ് വടിയും കയ്യിൽ ഊന്നി പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്കെൻ്റെ പേരക്കുട്ടിനെ കാണണമെന്നാണ്, എൻ്റെ മോനെ കാണണമെന്നല്ല ആ പിതാവ് പറയുന്നത്, എനിക്കെൻ്റെ കുട്ടിനെ കിട്ടണമെന്നാണ് പറയുന്നത്. അത്രക്കും എല്ലാവരെയും വെറുപ്പിച്ച ഒരു ഫ്രോഡ് തന്നെയാണ് ഇവൻ. അതുകൊണ്ട് ഇവനെ ഈ സമൂഹം ശിക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഏത് രീതിയിലാണ് എന്നുള്ളത് നിങ്ങളൊക്കെയാണ് തീരുമാനിക്കുന്നത്.
ജൂൺ ഇരുപത്തിയഞ്ചിനാണ് safeer സുഹൃത്തിന്റെ വിവാഹത്തിന് പോകാനെന്ന് പറഞ്ഞ് തിരൂരങ്ങാടിയിലെ പന്താരങ്ങാടി പതിനാറങ്ങലിലെ ഭാര്യ വീട്ടിൽ നിന്നും ഒരു വയസ്സായ മകൾ inaya മെഹ്റിനുമായി ഇറങ്ങിയത്. കൊണ്ടോട്ടിയിൽ കൈരളി ലോഡ്ജിൽ പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ കാമുകി ഇരുപത്തിയെട്ടുകാരി സഞ്ജിത ചാറ്റർജിക്കൊപ്പം റൂമെടുത്തതായും പിന്നീട് യുവതിക്കും യുവതിയുടെ നാലു വയസ്സായ പ്രായം തോന്നിക്കുന്ന മകനുമായി ഒരു വയസ്സുകാരിക്കൊപ്പം safeer ഓട്ടോയിൽ കയറി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ബംഗാൾ സ്വദേശിനിയായ sanjitha chatergy ഭർത്താവുമായി അകന്നു കഴിയുകയാണ്. യുവതിക്ക് നാലു വയസ്സായ മകനുണ്ട്. യുവതിയെ ഇൻസ്റ്റഗ്രാം വഴിയാണ് safeer പരിചയപ്പെട്ടത്. അഞ്ചര മാസത്തോളമായി ഇവർ ബന്ധത്തിലാണ്. തുടർന്ന് ആ പരിചയം ഇരുവരെയും ഒന്നിച്ചു ജീവിക്കുവാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കുഞ്ഞുമായി ഇയാൾ യുവതിക്കൊപ്പം ഒളിച്ചോടുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ കൊൽക്കത്തയിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്. യുവാവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കുഞ്ഞിനെ ചൈൽഡ് ലൈൻ മുമ്പാകെയും ഹാജരാക്കും. News bureau, Tirurangadi.
യഥാർത്ഥത്തിൽ ഈ ഒരു സാമൂഹ്യ പ്രവർത്തകനാണെങ്കിലും ആരെങ്കിലും പറഞ്ഞതിൽ വളരെ കറക്റ്റാണ്. ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിൽ ഒരു സമൂഹത്തിൽ ഇത്രയൊക്കെ സ്വന്തം മകളെയൊക്കെ ഇങ്ങനെ സ്വന്തം മകളുണ്ടായിരിക്കുക, ആ മകളെ ഇത്തരത്തിൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ എന്നാൽ ഇവർക്ക് തമ്മിൽ ഒളിച്ചോടുകയാണെങ്കിൽ ഇവർക്ക് തമ്മിൽ അങ്ങോട്ട് ഒളിച്ചോടിയാൽ പോരെ, എന്തിനാണ് ഈ ഒരു ചെറിയ കുഞ്ഞിനെ കൊണ്ട് പോവേണ്ട ഒരു ആവശ്യം? വളരെ വിഷമത്തിലായിരുന്നു യഥാർത്ഥത്തിൽ. ആ ഒരു സഫീറിൻ്റെ ഉപ്പയ്ക്ക് പോലും സഫീറിനെ കാണേണ്ട ആവശ്യമില്ല. ആ കുഞ്ഞു മോളെ പേരക്കുട്ടിയെ കണ്ടാൽ മതി. പലപ്പോഴും നമ്മളെ വല്യുപ്പമാർക്കൊക്കെ നമ്മളെ പേരക്കുട്ടികൾ എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനായിരിക്കും. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ആ കുഞ്ഞുങ്ങളെ കാണാതായി കഴിഞ്ഞാൽ, ഒരു നേരം കാണാതായി കഴിഞ്ഞാൽ ഒരുപാട് വിഷമിക്കും. എപ്പോഴും മുത്തശ്ശന്മാരും അതേപോലെ മുത്തശ്ശിമാരും വല്യപ്പന്മാരും വല്യ വല്യമ്മമാരൊക്കെ എപ്പോഴും പേരക്കുട്ടികളോടായിരിക്കും കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. അത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അവരെ വാർദ്ധക്യകാലത്ത് അവർക്ക് അവരെ അതേപോലെ തന്നെ അവരെ കാര്യങ്ങളും സംസാരിക്കാനും ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അവരെ ഏറ്റവും ആഗ്രഹിക്കുന്നതും ഈ പേരക്കുട്ടികളോട് സംസാരിക്കാനും അവരുടെ കളിച്ചിരികൾ കാണാനൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ ഇവിടെ അതുകൊണ്ടൊന്നുമല്ല കേട്ടോ സഫീറിൻ്റെ ഈ ഒരു പെരുമാറ്റം ഈ ഒരു ഉപ്പയെ ഒരുപാട്, കാരണം അത്രയും വാർദ്ധക്യത്തിലാണ് ആ ഉപ്പ. ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.